വിഴിഞ്ഞം തുറമുഖം രണ്ടാം ഘട്ട വികസനത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഇന്ന് നടക്കും. വൈകിട്ട് നാലിന് മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ വിജയൻ കേരളത്തിന്റെ അഭിമാന പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. കമ്മീഷനിങ്ങിന് മുൻപ് തന്നെ രാജ്യത്തിന്റെ വികസന നാഴികക്കല്ലായി മാറിയ വിഴിഞ്ഞത്ത് രണ്ടാം ഘട്ടത്തിൽ ഒൻപതിനായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപമാണ് കാത്തിരിക്കുന്നത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബ് എന്ന സ്വപ്നത്തിലേക്കുള്ള വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർണായക ചുവടുവയ്പ്. ഒൻപതിനായിരത്തി എഴുന്നൂറ് കോടിയുടെ വികസനമെത്തുമ്പോൾ കാത്തിരിക്കുന്നത് യഥാർത്ഥ വിസ്മയം. വമ്പൻ കപ്പലുകൾക്കായി ഇന്ധനം നിറയ്ക്കാനാകുന്ന ലിക്വിഡ് ടെർമിനൽ, ഒരു ലക്ഷത്തിലധികം കണ്ടെയ്നറുകൾ സൂക്ഷിക്കാൻ കഴിയുന്ന യാർഡുകൾ, പുതുതായി എത്തുന്ന മുപ്പത് ship to door crane system, എഴുപത് യാർഡ് ക്രെയിനുകൾ, എണ്ണൂറ് മീറ്ററിൽ നിന്നും രണ്ട് കിലോമീറ്റർ പൂർത്തിയാക്കുന്ന ബർത്ത്, നാല് കിലോമീറ്റർ പുലിമുട്ട്, അങ്ങനെ ചരക്ക് കൈകാര്യ ശേഷി അരക്കോടി ടി ഇ യു ആയി ഉയരും.
നമ്മുടെ ലക്ഷ്യം പത്ത് ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്യണമെന്നുള്ളതായിരുന്നു. നമ്മുടെ ലക്ഷ്യത്തിനപ്പുറത്ത് ഇപ്പോൾ നമുക്ക് പത്ത് ലക്ഷത്തിൻ്റെ സ്ഥാനത്ത് പതിമൂന്നര ലക്ഷം എത്തി. ഇന്നലെ വരെയുള്ള കണക്കെടുക്കുമ്പോൾ പതിനാലര ലക്ഷത്തിലേക്ക് കടന്നിരിക്കുന്നു. അറുന്നൂറ്റി എഴുപത് ഷിപ്പ് വന്നിരിക്കുന്നു. അത് എം എസ് സിയുടെ കൂറ്റൻ കപ്പലുകളായിട്ടുള്ള എം എസ് സി ഐറീനയും എം എസ് സി ടർക്കിയും എം എസ് സി ബറോഡയും ഉൾപ്പെടെയുള്ള കപ്പലുകൾ വന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തെട്ടോടു കൂടി രണ്ടും മൂന്നും നാലും ഘട്ടം പൂർത്തീകരിച്ച് നമുക്ക് വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
രണ്ടാം ഘട്ട വികസന പ്രവർത്തനത്തിന്റെ ആദ്യം മുതൽ തന്നെ റോഡ് മാർഗമുള്ള ചരക്ക് നീക്കം സാധ്യമാകുമെന്നാണ് പ്രതീക്ഷ. തുറമുഖത്തിനെ ബൈപ്പാസുമായി ബന്ധിപ്പിക്കുന്ന റോഡിന്റെയും അപ്രോച്ച് റോഡുകളുടെയും നിർമ്മാണം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. പ്രവർത്തനം ആരംഭിച്ച ഒരു വർഷത്തിനുള്ളിൽ എഴുന്നൂറ്റി പത്ത് കപ്പലുകളിൽ നിന്നും പതിനഞ്ച് ദശാംശം ഒന്ന് മൂന്ന് ലക്ഷം ടി ഇ യു കൈകാര്യം ചെയ്യാൻ വിഴിഞ്ഞത്തിനായി. ഡിസംബർ വരെ പതിമൂന്ന് ലക്ഷം കണ്ടെയ്നറുകളാണ് കണക്കനുസരിച്ച് കൈകാര്യം ചെയ്തത്. ഡിസംബറിൽ മാത്രം ഒന്നേ ദശാംശം രണ്ട് മൂന്ന് ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്ത റെക്കോർഡ് നേട്ടവും വിഴിഞ്ഞം സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നിന് പ്രവർത്തനക്ഷമമായ ഒന്നാം ഘട്ട വികസനം രാജ്യത്തെ അമ്പരപ്പിച്ചപ്പോൾ അതുക്കും മേലെയാണ് ഈ വരുന്ന രണ്ടാം ഘട്ടം. News Malayalam, തിരുവനന്തപുരം.